അച്ഛൻ ഉപേക്ഷിച്ച് പോയി. പക്ഷെ പിന്നീട് അച്ഛനെ കാണണമെന്ന് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ?
പിന്നെ അച്ഛന് ഭയങ്കര വീക്കാണ് എനിക്ക്.
അച്ഛനോട് അതെ,
അപ്പം അച്ഛനെ അമ്മേനേക്കാളും കൂടുതൽ അച്ഛനെ ഇഷ്ടം, അതാണ് സത്യം.
അച്ഛനായിരുന്നു. അപ്പോൾ കോടതി വിധി ഉണ്ടായിരുന്നു ഇടയ്ക്ക് അച്ഛനെ പോയി കാണാന്നുള്ള രീതിയിൽ അല്ലേ? കോടതി വിധി ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു.
ഇല്ല, അത് കോടതിയിൽ ഇരുന്നാലും അത് അങ്ങനെ സാറ്റർഡേ സൺഡേ പോവാന്നൊക്കെയാണ്. അതൊരു സുപ്രഭാതത്തിൽ നിന്നപ്പം പഠിക്കും ഡാൻസിലൊക്കെ ആയപ്പം പിന്നെ 18 വയസ്സിൽ അച്ഛൻ വന്ന് വിളിച്ചു, പോവില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നിനക്ക് അച്ഛൻ്റെ കൂടെ പോവുകയാണെങ്കിൽ പൊയ്ക്കോ എന്ന്. ഞാൻ പറഞ്ഞില്ല, അമ്മയെ വിട്ടിട്ട് ഒരിക്കലും പോവില്ല ഞാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും കട്ടായി.
അച്ഛൻ പക്ഷെ വേറെ കല്യാണം കഴിച്ച് അല്ലേ?
വേറെ കല്യാണം കഴിച്ചു, കുട്ടികളായി, 3 കുട്ടികളായി.
കല്യാണം കഴിച്ച് സെറ്റിൽ ചെയ്തു, കുട്ടികളായി, അതെ,
അതിൽ ഒരെണ്ണം ലാസ്റ്റിൽ ഒരുത്തി മാത്രമേ എൻ്റെ കൂടെയായി.
കൂടെ വന്നു
അപ്പോൾ ആകെപ്പാട് അച്ഛൻ കൊടുത്ത ഒരു സ്വത്തായിട്ട് അവളുണ്ട്.
നമ്മുടെ കൂടെ ഉണ്ട്. അതൊരു വല്ലാത്തൊരു ഒരു ഒരു ഇതല്ലേ ഇപ്പം അടുത്ത കാലത്താണല്ലോ അല്ലേ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് അച്ഛനെ?
അച്ഛൻ 2004 മരിക്കുന്നത്.
അതെ അതെ,
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പം ഞാൻ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പം അമ്മ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ഹോസ്പിറ്റലാണ് മോളെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ വേണ്ടേ അതിനെന്ന് ചോദിച്ചു അമ്മേൻ്റെ അടുത്ത്. അമ്മ പറഞ്ഞു, ഇല്ല മോളെ പോ മോളെ, എനിക്ക് പറ്റാത്തോണ്ടല്ലേ മോള് പോവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 11 o'clock പോയി. 11 മണിക്ക് ജെച്ചിൽ പോയപ്പം ഡോക്ടേഴ്സ് റൗണ്ടിങ് വരുന്നോണ്ട് കയറാൻ അല്ല, എല്ലാവർക്കും അലോ ചെയ്യുന്നില്ല.
പറ്റില്ല, പെർമിഷൻ ഇല്ല.
പക്ഷേ ഈ ഡോക്ടർ എന്നെ കണ്ടപ്പം ഉള്ളിൽ വരുത്തി, ഒരു ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഉള്ളിൽ കയറിയപ്പം അച്ഛൻ്റെ ആ ഇത് കണ്ടപ്പം എനിക്ക് വല്ലാതെയായി. ഞാൻ അന്ന് എന്തൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയോ,
അച്ഛനോട് ദേഷ്യമൊക്കെ തീർന്നു അല്ലേ?
ദേഷ്യവും സങ്കടവും എല്ലാം അങ്ങ്
ഉരുകി ഒലിച്ചു പോയി.
കംപ്ലീറ്റ് അങ്ങ് പറഞ്ഞു ഞാൻ എല്ലാം.
ഓ, എല്ലാം പറഞ്ഞു അച്ഛനോട്. വയ്യാണ്ട് കിടക്കുന്ന അച്ഛനോട് പറഞ്ഞെല്ലാം.
ഈ ആത്മാവെന്നുള്ളത് സത്യമാണല്ലോ.
ആ ഹാ ഹാ,
അപ്പം പറയാണ്, ഞാൻ ഇങ്ങനെ പറയാണ്, എൻ്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. കംപ്ലീറ്റ് എന്തൊക്കെ ഈ 10-20 കൊല്ലമായിട്ടുള്ള 10-40 കൊല്ലമായിട്ടുള്ള പ്രശ്നം എന്തൊക്കെയുണ്ട്, ഇതൊക്കെ അങ്ങ് കംപ്ലീറ്റ് അങ്ങ് തീർക്കുകയാണ്. എന്തൊരു ഇഷ്ടമായിരുന്നു എൻ്റെ അച്ഛനെ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വല്ലാതെ ആവുകയാണ് ഞാൻ. എന്തൊക്കെയോ എന്താ ഇത് ഒരു പിടിയില്ല. അപ്പം എന്നിട്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഒന്ന് അച്ഛനെ എടുക്കുക, ഇല്ലെങ്കിൽ തിരിച്ചു താ, എനിക്ക് എൻ്റെ അച്ഛനെ നോക്കണം എന്നുള്ള ഒരു ഇതാണ്. അപ്പം ഡോക്ടറെ അടുത്ത് ഞാൻ സംസാരിച്ചു, എന്തെങ്കിലും മരുന്ന് വേണമെങ്കിൽ ഞാൻ വരുത്തിക്കട്ടെ. ഇല്ലമ്മ ഒന്നുമില്ല, ഈ സ്റ്റിൽ കോമയാണ്, ഒന്നും ചെയ്യാൻ ഒക്കില്ല. എനിക്ക് എന്തൊക്കെ അച്ഛൻ്റെ അടുത്ത് അന്ന് പറയണോ ആ കംപ്ലീറ്റായിട്ട് അങ്ങ് പറഞ്ഞ്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞ് കാലും പിടിച്ച് ഞാൻ ഒരു 11:30 വീട്ടിൽ വന്നു.
എല്ലാം പറഞ്ഞു.
1:30 മണിക്ക് അച്ഛൻ മരിച്ചു.